റോയെ ചതിച്ചത് mohanlal അല്ല, കാരണം പുറത്ത്. കോൺഫിഡന്റ് റോയുടെ ആത്മഹത്യക്ക് കാരണം ഒരു നടനാണെന്ന റിപ്പോർട്ടുകൾ വന്നിരുന്നു. നിക്ഷേപിച്ച പണം തിരികെ ചോദിച്ച ഉറ്റ സുഹൃത്തായ നടനും സമ്മർദ്ദമുണ്ടാക്കിയെന്നായിരുന്നു ദേശീയ മാധ്യമങ്ങളിലടക്കം വാർത്ത വന്നത്. എന്നാൽ ഈ നടൻ mohanlal അല്ലെന്ന സ്ഥിരീകരണം ഉണ്ടാവുകയാണ്. നിരവധി സിനിമാക്കാർ കോൺഫിഡന്റ് ഗ്രൂപ്പിൽ നിക്ഷേപിച്ചിരുന്നു. അവരിൽ നടന്മാരും ഉണ്ടായിരുന്നു. എന്നാൽ mohanlalിന്റെ ഭാഗത്തു നിന്നും ഒരു സമ്മർദ്ദവും റോയ്ക്കുണ്ടായിട്ടില്ല. കോൺഫിഡന്റിൽ mohanlal പണം മുടക്കിയതിന് തെളിവുകളോ രേഖകളോ ഇല്ല. ലാലിന്റെ അടുത്ത സുഹൃത്തായിരുന്നു കോൺഫിഡന്റ് റോയ്. കുടുംബവുമായി നല്ല ബന്ധത്തിലും. റോയുടെ വിടവാങ്ങലിന് ശേഷം കുടുംബത്തിന് ആശ്വാസമേകി ഒപ്പം നിൽക്കുന്നവരിൽ പ്രധാനിയും ലാലാണ്. ദക്ഷിണേന്ത്യയിലെ റിയൽ എസ്റ്റേറ്റ് ഭീമൻ Confident Group chairman C J റോയുടെ മരണവുമായി ബന്ധപ്പെട്ട ദുരൂഹതകൾ നീങ്ങുകയാണ്. ആഡംബര ജീവിതം അത്രമേൽ ആസ്വദിച്ചിരുന്ന റോയ് കേന്ദ്ര അന്വേഷണ ഏജൻസികളുടെ പരിശോധനയെ തുടർന്ന് തന്റെ സാമ്പത്തിക സ്രോതസ്സുകൾ അടയുന്നുവെന്നും രാജകീയ ജീവിതത്തിന് തടസ്സം നേരിടുന്നുവെന്നും തിരിച്ചറിഞ്ഞതിനെ തുടർന്നാണ് സ്വയം മരണത്തിൽ.
കൂട്ടുകാരെ, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയിട്ടുണ്ടോ? നമ്മുടെ മുറ്റത്ത് ഒരു റോൾസ് റോയ്സ് കാറ് കിടക്കുന്നതും അതുപോലെ ലോകത്തെ ഏറ്റവും വലിയ കെട്ടിടത്തിൽ ഒരു വീടുണ്ടാവുക, പിന്നെ പോകാനൊക്കെ ആണെങ്കിൽ നമുക്ക് പ്രൈവറ്റ് ജെറ്റും, ഇതൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ലോകത്തിലെ ഏറ്റവും സന്തോഷമുള്ള മനുഷ്യരായിരിക്കും എന്നായിരിക്കും നമ്മൾ വിചാരിക്കുന്നില്ലേ? നമ്മളൊക്കെ അങ്ങനെയാണ്, സ്വാഭാവികമായിട്ട് അങ്ങനെ തന്നെയാണ് ചിന്തിക്കുന്നത്. എന്നാൽ അങ്ങനെയൊന്നും അല്ല കേട്ടോ. നമ്മുടെ കോൺഫിഡൻസ് ഗ്രൂപ്പ് ചെയർമാനായിട്ടുള്ള സി ജെ റോയുടെ ജീവിതം നമ്മളെ പഠിപ്പിക്കുന്നത് മറ്റൊന്ന് തന്നെയാണ്. അതായത് പണം കുന്നുകൂടിയാലും മനസ്സ് തളർന്നാൽ വീണു പോകുമെന്നുള്ളത്. എന്തായാലും അദ്ദേഹത്തിന്റെ മരണത്തിന് പിന്നിലെ ആദായ നികുതി വകുപ്പാണെന്ന് പറഞ്ഞവർ ഇതൊന്ന് കേട്ടു നോക്കിയേ. ഈ ഒരു റോയെ പറ്റി പറയുമ്പോൾ എല്ലാവരും ഒരു നൂറ്റമ്പത് കോടിയുടെ കാറുകളെ പറ്റി തന്നെയാണ്. പക്ഷെ സത്യത്തിൽ അതൊക്കെ വെറും ഒരു ഷോ മാത്രമായിരുന്നു എന്ന് ഇപ്പോൾ പോലീസും പറയുന്നുണ്ട്. എന്തിനാണ് സ്വന്തം വീടുണ്ടായിട്ടും ഈ ഒരു പതിനഞ്ച് കൊല്ലവും അദ്ദേഹം ഹോട്ടലിൽ താമസിച്ചത്? കാരണം അതൊരു കച്ചവട തന്ത്രമായിരുന്നു. ഇവൻ പുലിയാണ്, കോടീശ്വരനാണ് എന്നൊക്കെ ലോകത്തെ വിശ്വസിപ്പിക്കാൻ അദ്ദേഹം കെട്ടിയാടിയ ഒരു വേഷമായിരുന്നു. സാധാരണക്കാരൻ തന്റെ അധ്വാനത്തിന് വിഹിതം ഇദ്ദേഹത്തെ വിശ്വസിച്ച് ഏൽപ്പിക്കുന്നത് ഈ ഒരു പുറം പകിട്ട് കണ്ടിട്ട് തന്നെയാണ്. ആ പകിട്ട് നിലനിർത്താൻ അദ്ദേഹം അനുഭവിച്ച ആ ഒരു സമ്മർദ്ദം നമ്മൾ ആരും കണ്ടില്ല. പ്രത്യേകിച്ചും ഈ ഒരു കേന്ദ്ര ഏജൻസികളൊക്കെ പരിശോധന തുടങ്ങിയതോടെയാണ് ആ ഒരു മായാലോകം തകരാൻ തുടങ്ങിയത്. നമ്മൾ കടം വാങ്ങി തിരിച്ചടയ്ക്കാൻ പറ്റാതെ വരുമ്പോൾ അനുഭവിക്കുന്ന ഒരു ശ്വാസം മുട്ടലില്ലേ, അത് തന്നെയായിരുന്നു അവിടെയും സംഭവിച്ചത്. ബാങ്ക് അക്കൗണ്ടുകൾ മരവിപ്പിക്കുകയും അതുപോലെ വിദേശത്തു നിന്നുള്ള പണം വരുന്നതൊക്കെ നിന്നു. കയ്യിലുള്ള പണം കൊണ്ട് നികുതി അടച്ചു തീർക്കാം എന്ന് വിചാരിച്ചാൽ പോലും നാളെ ഈ ഒരു ബിസിനസ് എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകും, അല്ലെങ്കിൽ നിക്ഷേപകർ വാതിലിൽ മുട്ടുമ്പോൾ എന്ത് മറുപടി പറയും? പണക്കാരനായിട്ട് മാത്രം ജീവിച്ച് ശീലിച്ച ഒരാൾക്ക് പെട്ടെന്ന് താഴേക്ക് വീഴുന്നത് ചിന്തിക്കാൻ പോലും കഴിയില്ലായിരുന്നു. ആ ഒരു മാനക്കേട് തന്നെയാണ് അദ്ദേഹത്തെ ഇത്രയധികം തളർത്തിയത്. തന്റെ മരണത്തിന്റെ തൊട്ടു മുൻപ് പോലും അദ്ദേഹം വിളിച്ചിരുന്നത് വലിയ ബിസിനസ്സുകാരെയൊന്നുമല്ല, തന്റെ കൂടെ കട്ടയ്ക്ക് നിന്ന മൂന്ന് പഴയ ചങ്ങാതിമാരെയാണ്. ലാഭവും നഷ്ടവും നോക്കാത്ത ആ സൗഹൃദങ്ങളോട് സംസാരിക്കുമ്പോഴാണ് അദ്ദേഹത്തിന് കുറച്ചെങ്കിലും സമാധാനം കിട്ടിയത്. പക്ഷെ ഉള്ളിലെ തീ അണയ്ക്കാൻ ആർക്കും കഴിഞ്ഞില്ല എന്നുള്ളതായിരുന്നു സത്യം.
പണം പോയാലും വേണ്ടില്ല, തന്റെ പേരും പ്രശസ്തിയും പോകരുത് എന്ന് ആഗ്രഹിച്ച ആ മനുഷ്യൻ ഒടുവിൽ കടുത്തൊരു മാനസിക ഒരു സമ്മർദ്ദത്തിലേക്കാണ് അദ്ദേഹം കീഴടങ്ങിയത്. ആദായ നികുതി വകുപ്പ് ഉപദ്രവിച്ചതൊന്നുമല്ല, മറിച്ച് തന്റെ സാമ്രാജ്യം ഇല്ലാതാകുന്നു എന്നുള്ള തിരിച്ചറിവാണ് അദ്ദേഹത്തെ ഈ ഒരു കടുങ്കൈ ചെയ്യാൻ പ്രേരിപ്പിച്ചത്. സി ജെ റോയിയുടെ ഈ ഒരു കഥ വെറും ഒരു ബിസിനസ് തകർച്ചയുടെ ഒരു കഥ മാത്രമായിട്ട് നമ്മൾ കാണരുത്. ഇത് നമ്മുടെ ഇന്നത്തെ സമൂഹത്തിന്റെ തന്നെ ഒരു പ്രതിഫലനമാണ്. നമ്മൾ ജീവിക്കുന്നത് പ്രകടനങ്ങളുടെ ഒരു ലോകത്താണ്. സോഷ്യൽ മീഡിയ നോക്കിയാലും ജീവിതത്തിലേക്ക് നോക്കിയാലും ആരെക്കാളും വലിയവനാകണമെന്നൊരു വാശി എല്ലാവർക്കുമുണ്ട്. സി ജെ റോയിയുടെ കാര്യത്തിൽ നമ്മൾ കണ്ടതും ബ്രാൻഡിങ് എന്ന പേരിൽ അദ്ദേഹം സ്വയം തീർത്ത ഒരു ആഡംബര കോട്ടയാണ്. പലപ്പോഴും നമ്മൾ അങ്ങനെയാണല്ലേ, മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടി ഇല്ലാത്ത പണം ചെലവാക്കിയിട്ട് നമ്മൾ ആഡംബരങ്ങൾ വാങ്ങിക്കൂട്ടും. പക്ഷേ ആ ഒരു പുറംപകിട്ട് നിലനിർത്താൻ വേണ്ടിയിട്ട് നമ്മൾ എടുക്കുന്ന ആ ഒരു മാനസിക സമ്മർദ്ദം നമ്മുടെ ഉള്ളിൽ തന്നെ അത് കാർന്നു തിന്നുകൊണ്ടിരിക്കും. ശരിക്കും പറഞ്ഞാൽ എത്ര കോടികൾ ബാങ്കിൽ ഉണ്ടെന്ന് പറഞ്ഞാലും അതുപോലെ നൂറുകണക്കിന് ആളുകൾക്ക് ജോലി കൊടുത്തെന്ന് പറഞ്ഞാലും ശരി, ഒരു പ്രതിസന്ധി ഘട്ടം വന്നപ്പോൾ ഒന്ന് മനസ്സ് തുറക്കാൻ അദ്ദേഹത്തിന് ആ ഒരു പഴയ ചങ്ങാതിമാരെ തേടി പോകേണ്ടി വന്ന ഒരവസ്ഥ. എത്ര വലിയ നിലയിൽ എത്തിയാലും തകർച്ചകളെ നേരിടാൻ മാനസികമായിട്ടുള്ള കരുത്ത് വേണം. പരാജയം എന്നത് ജീവിതത്തിന്റെ അവസാനമല്ല എന്ന തിരിച്ചറിവ് നമുക്കുണ്ടാകണം. ഏതൊരു ബിസിനസ് എടുത്താലും അതിലെ ലാഭവും നഷ്ടവും ഒക്കെ വരും. എന്നാൽ ആ നഷ്ടങ്ങൾക്കിടയിൽ തളരാതെ നിൽക്കാൻ കഴിയുന്നതാണ് യഥാർത്ഥ വിജയം എന്ന് പറയുന്നത്. തോറ്റുപോകുമെന്നുള്ള ഭയമാണ് പലപ്പോഴും മനുഷ്യരെ ഇങ്ങനെയുള്ള തീരുമാനങ്ങളിലേക്ക് എത്തിക്കുന്നത്. പക്ഷേ ഒന്ന് ഓർക്കുക, പരാജയപ്പെട്ടാലും ജീവനോടെ ഉണ്ടെങ്കിൽ മാത്രമേ അത് നമുക്ക് തിരിച്ചു പിടിക്കാം എന്നുള്ള ഒരു ഉപബോധം നമ്മൾ തന്നെ വളർത്തിയെടുക്കണം. അതുമാത്രമായിരുന്നു സി ജെ റോയ്ക്ക് ഇവിടെ ഇല്ലാതെ. പിന്നെ പെട്ടെന്നുള്ളൊരു നിമിഷത്തിൽ സംഭവിക്കുന്ന ഒരു കാര്യമാണ്. ഇനി ഈ ഒരു റോയുടെ വിയോഗം നമ്മളോട് പറയുന്ന പാഠം എന്ന് പറയുന്നത് വളരെ വലുതാണ്. അതായത് നമ്മുടെ ജീവിതം മറ്റുള്ളവരെ ബോധ്യപ്പെടുത്താനുള്ളതല്ല, അത് ആസ്വദിക്കാനുള്ളതാണ്. നൂറ്റി അൻപത് കോടിയുടെ കാറുകളെക്കാൾ വിലയുണ്ട് നിങ്ങളുടെ ഒരു നിമിഷത്തെ സമാധാനത്തിന് എന്ന് പറയുന്നത്. വീഴ്ചകൾ ഉണ്ടാകും, അത് ഉണ്ടാകുമ്പോൾ തളരാതെ കൈപിടിക്കാൻ കൂടെയുള്ളവരെ ചേർത്ത് പിടിക്കുക. പണം പോയാൽ തിരിച്ചു വരും, പക്ഷെ ഒരു ജീവൻ പോയാൽ അത് എന്നും ഒരു വേദനയായിട്ട് തന്നെ ഉണ്ടാകും. എന്തായാലും ഈ വിഷയത്തിൽ നിങ്ങളുടെ ചിന്തകൾ എന്താണ്? നമ്മൾ ഓടുന്നത് എന്തിനു വേണ്ടിയാണ്? സമാധാനത്തിന് വേണ്ടിയാണോ അതോ മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടിയാണോ? താഴെ തീർച്ചയായിട്ടും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.